ആദ്യ ഇന്നിംഗ്സിൽ 11-ാമൻ ബേസിൽ തമ്പിയും കൂട്ടുപിടിച്ച് നേടിയ ഒരു റൺ ലീഡ്. ഒന്നാം ഇന്നിംഗ്സിൽ അസറുദ്ദീനൊപ്പം നടത്തിയ രക്ഷാപ്രവർത്തനം ഇതില്ലായിരുന്നുവെങ്കിൽ കേരളം സെമി കാണാതെ പുറത്താകുമായിരുന്നു. ജമ്മുവിനെതിരെ ക്വാർട്ടറിൽ രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ 9 വിക്കറ്റ് നഷ്ടമായ കേരളത്തിനായി ക്രീസിലുണ്ടായിരുന്നത് 75 പന്തിൽ 49 റൺസ് എടുത്ത് നിൽക്കുന്ന ഓൾറൗണ്ടർ സൽമാൻ നിസാർ. അവശേഷിക്കുന്ന മറ്റൊരു താരം ബൗളറായ ബേസിൽ തമ്പിയും. ലീഡ് നേടണമെങ്കിൽ 81 റൺസ് വേണം. കയ്യിലാണെങ്കിൽ ഒരേ ഒരു വിക്കറ്റും. കശ്മീർ കേരളത്തിനെതിരെ ലീഡ് നേടുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ സൽമാൻ നിസാർ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ബേസിൽ തമ്പിയെ കൂട്ടുപിടിച്ച് കേരളത്തിന് ഒരു റണ്ണിന്റെ നിർണായക ലീഡ് സൽമാൻ സമ്മാനിച്ചു. ഒപ്പം സെഞ്ചുറിയും പൂർത്തിയാക്കി. അവിശ്വസനീയമായ ഈ കൂട്ടുകെട്ടിൽ ഇരുവരും കശ്മീരിന്റെ ശക്തമായ ബൗളിങ്ങിനെ അതിജീവിച്ച് അടിച്ചെടുത്തത് 81 റൺസാണ്. ഇതിൽ 15 റൺസ് ബേസിലിന്റെ വകയായിരുന്നു. ഈ ഒരു റൺ ലീഡാണ് കേരളത്തിന്റെ സെമി പ്രവേശനത്തിൽ നിർണായകമായത്. മത്സരം സമനിലയിൽ അവസാനിച്ചതോടെ ആദ്യ ഇന്നിംഗ്സ് ലീഡ് നേടിയ കേരളം സെമിയിലെത്തി.